നിന്നിൽ നിന്ന് വെളിപ്പെടുന്ന ശക്തി ഉണ്ടല്ലോ.
ആമേൻ.
യേശു.
Praise the Lord.
ഹത്തുര ഹന്തര ഹൗ
ആഹാ യേശുവിന്റെ നാമം,
Yes, in the name of Jesus.
ഓറി ബഖമന ഹത്തുര.
യേശുവിന്റെ നാമം.
സ്തോത്രം.
Hallelujah.
ആമേൻ. അത് ചിലരിലേക്ക് ഇടിച്ചു കയറിയാൽ
ഓ hallelujah.
Yes,
ഓ
hallelujah.
ഓ
ദലീലായുടെ പുറകിലെ മുമ്പിലെ മോളില് ശൗല് കയറി ഒളിച്ചിരിക്കുക.
ആമേൻ.
ശൗല് കയറി ഒളിച്ചിരിക്കുക. ആരെ ഭയം? ദാവീദിനെ ഭയം
Yes, സ്തോത്രം.
ഇല്ലേ? ദാവീദിനെ ഭയക്കുന്നത്.
ആമേൻ.
എടോ ദാവീദേ, നീ എവിടെയാണ്? നീ നിനക്ക് എന്നാ കഴിവുണ്ട്? അയ്യോ, ഞാൻ കാട്ടിലായിരുന്നു, ഞാന് കാട്ടിലായിരുന്നു. ഈ പുഴുവായ ഈ ചള്ളന്നാണ് ദാവീദ് പറയുന്നത്.
ഓ സ്തോത്രം.
ആമേ, എന്നെ ഇവൻ എന്തിനാ ഭയപ്പെടുന്നു?
ആമേൻ.
എന്നെ എന്തിനാ ഇവൻ ഭയപ്പെടുന്നേ?
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ അപ്പച്ച.
ആമേ, ഇവൻ എന്തിനാ എന്നെ ഭയപ്പെടുന്നു?
Praise the Lord.
ശൗലേ,
ഓ സ്തോത്രം.
ആമേൻ.
അധികാരം നിന്റെ കയ്യിലില്ലേ? കുന്തമില്ലേ? ജലപാത്രമില്ലേ?
ആമേൻ.
നീ എന്തിനാ താഴ്വാരയിൽ കിടക്കുന്ന ദാവീദിനെ ഭയപ്പെടുന്നത്?
ആമേൻ.
യേശുവേ,
അവേ, അവന്റെ മേൽ തിളയ്ക്കുന്ന ഒരു അഭിഷേകമോ?
ആമേൻ.
യേശുവേ, ആമേൻ.
വായിച്ചിട്ട് വെള്ളം എടുത്തോട്.
ഹലോ
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ഹലോ.
ഹല്ലേലൂയ.
ആമേൻ,
ആമേൻ.
സ്തോത്രം.
ആമേൻ. അവന്റെ തലയിൽ ദൈവത്താൽ വന്ന ഒരു അഭിഷേകമുണ്ട്.
ആമേൻ.
ഓ ഹല്ലേലൂയ.
ഉടവനഹതുരവൈഡാരിതരഘടകജലതുരവൈഡ.
ഭാരപ്പെടുത്തുന്ന, ചൂണ്ടുന്ന, എതിരിടുന്ന, നിനക്കെതിരെ ഒളിച്ചു വയ്ക്കുന്ന, ഒളി വയ്ക്കുന്ന,
ഹല്ലേലൂയ. Yes.
ഓ hallelujah.
പണി വയ്ക്കുന്ന വ്യക്തിയെ നീ കരുതണ്ടെന്ന് നിന്റെ മേൽ അഭിഷേകമുണ്ട്.
ഓ ഹല്ലേലൂയ.
ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അയ്യോ, ശൗല് രാജാവല്ലേ?
ആമേൻ.
Yes. Amen.
ഈ രാജാവ് എന്തിനാ ഈ ചെള്ളിനെ പേടിച്ച് ഓടി നടക്കുന്നത്?
Praise. അവനിലൊരു അഭിഷേകമുണ്ട്, അവനിലൊരു അഭിഷേകം. Praise the Lord.
ഓ
സ്തോത്രം.
ശമം കരം ധരകട തലം.
അവൻ സഹോദരന്മാർ ആട്ടിക്കളഞ്ഞവൻ,
ഹല്ലേലൂയ.
യേശു,
ഓ
സഹോദരന്മാർ ഒറ്റപ്പെടുത്തിയവൻ,
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
അപ്പൻ പോലും ആടിനെ നോക്കി പോടാന്ന് പറഞ്ഞവൻ,
ആമേൻ.
യേശുവേ,
ഹല്ലേലൂയ.
പരസ്യമായി നിന്നയേറ്റവൻ, നീ എന്തിനാ ഈ പട കാണാൻ വന്നോന്ന് ചോദിച്ച്
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ആമേൻ.
പരസ്യമായി ആമേൻ പലരും അവനെ ആക്ഷേപിച്ചവൻ.
ഓ
പക്ഷേ ആമേൻ, അവനിൽ കൈ മുതലായുള്ളത് ദൈവത്തിന്റെ
ആമേൻ.
ആമേൻ.
ആത്മാവാണ്.
ദിബാല തുറബാല.
സ്തോത്രം.
സ്തോത്രം.
ഇന്ന് പകലിൽ നീ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം,
ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ, ഹല്ലേലൂയ, ദൈവത്തിന്റെ കരം നിന്റെ
ആമേൻ.
ഓ
മേലുണ്ട്,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ദൈവത്തിന്റെ ശക്തി നിന്റെ മേലുണ്ടെങ്കിൽ
ഉദാരി യേശുവിന്റെ നാമം.
ആമേൻ, ആർക്കും നിന്നെ അന്യപ്പെടുത്തുവാൻ പറ്റത്തില്ലെന്ന്
ദൈവശക്തി.
ഓ Hallelujah.
Yes.
ചിലർ നിന്നെ ഭയപ്പെടും.
ഓ Hallelujah.
Yes.
ഓ,
ഓ hallelujah.
ആമേൻ.
ആമേൻ.
ഇത് പോരാ എന്ന് യഹോവയ്ക്ക് തോന്നി.
തോന്നിയിട്ട്
ആ ദൈവത്തിന് ചില തോന്നൽ വരണം നിന്നെ.
കർത്താവേ,
യേശുവേ.
Praise
പോരാ പോരാ.
നീ അനുഭവിക്കുന്ന വ്യഥയിൽ, നീ
the Lord.
ആമേൻ.
അനുഭവിക്കുന്ന ഞെരുക്കത്തിൽ, നീ
ഞെരുക്കത്തിൽ
ഓ ഹാ
Yes, സ്തോത്രം.
അനുഭവിക്കുന്ന വഴികളിൽ, നീ
യേശുവേ.
ഓ ഹാ
Yes.
അനുഭവിക്കുന്ന കഷ്ടതയിൽ, നീ
ആമേൻ.
ആമേൻ.
അനുഭവിക്കുന്ന തീയിൽ, നീ
ഓ
Yes, സ്തോത്രം.
അനുഭവിക്കുന്ന ചൂളയിൽ, ആമേൻ, നിന്നെ ആമേൻ എതിരിടുന്ന ശക്തിയുടെ നടുവിൽ, നിന്നെ നിന്ദിക്കുന്നവരുടെ മുൻപിൽ, നിന്നെ അകറ്റി
ആമേൻ. ആമേൻ.
ഓ ഹാ
നിർത്തുന്നവരുടെ മുൻപിൽ, നിന്നെ ആട്ടിക്കളയുന്നവരുടെ മുൻപിൽ,
മുൻപിൽ.
ഹല്ലേലൂയ.
നിന്നെ അന്യപ്പെടുത്തുന്നവരുടെ മുൻപിൽ, ആമേൻ, ഞാൻ ആരാണ്?
ഓ ആമേൻ.
ആമേൻ.
Amen. Hallelujah.
ഓ ഡിവാന ശക്തി ശക്തി
Praise the Lord.
ജയമെടുക്കട്ടെ.
Amen.
നമ്മൾ ആരാ? നമ്മൾ ആരാ?
Amen.
ആമേൻ.
ഇത് പോരാ എന്ന് യഹോവയ്ക്ക് തോന്നുന്നു.
തോന്നി.
കർത്താവേ.
ഓ ഹല്ലേലൂയ.
വെട്ടാൻ തയ്യാറുള്ളവന് വേണ്ടിയാ കുഴി വെട്ടാൻ.
ആമേൻ. തയ്യാറുള്ളത്.
Thank
Praise the Lord.
ആമേൻ. സ്തോത്രം. ഇനി ഒരു വാക്യം ഞാൻ കൊണ്ടുവന്ന വാക്യം എടുക്കാം.
Hallelujah. Hallelujah.
സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം എന്റെ മൂന്നാം വാക്യം.
Hallelujah.
അവന്റെ സഹോദരന്മാർ അവനോട്, നീ ചെയ്യുന്ന പ്രവൃത്തികളെ നിന്റെ ശിഷ്യന്മാർ കാണേണ്ടതിന് ഇവിടെ വിട്ട് യെഹൂദ്യയിലേക്ക് പോകുക.
ആ ആ ആ ആ
പ്രസിദ്ധനാകുവാൻ ആഗ്രഹിക്കുന്നവൻ ആരും രഹസ്യത്തിൽ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
ആ
നീ ഇത് ചെയ്തതെങ്കിൽ ലോകത്തിന് നിന്നെ തന്നെ വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞു.
ആ
അവന്റെ സഹോദരന്മാരോ അവനിൽ വിശ്വസിച്ചില്ല. യേശു അവരോട്, എന്റെ സമയം ഇതുവരെ വന്നിട്ടില്ല, നിങ്ങൾക്കോ എല്ലായ്പ്പോഴും സമയം തന്നെ.
ആ ആ
നിങ്ങളെ പകയ്പ്പാൻ ലോകത്തിന് കഴിയുന്നതല്ല.
ഉം
എന്നാൽ അതിന്റെ പ്രവൃത്തികൾ ദോഷമുള്ളവ എന്ന് ഞാൻ അതിനെക്കുറിച്ച് സാക്ഷ്യം പറയുന്നത് കൊണ്ട് ഇത് എന്നെ പകയ്ക്കുന്നു.
ആ ആമേൻ.
നിങ്ങൾ പെരുന്നാളിന് പോകുവിൻ.
മതി.
സ്തോത്രം.
അപ്പോ ലോകം പകയ്ക്കും. കർത്താവിനെ പകച്ച ലോകം നമ്മളെ പകയ്ക്കും.
വായിക്കും.
പക്ഷെ അവിടെ പറയുക, എതിരാല ആളുകൾ നിന്നല്ലേ സഹോദരന്മാരെന്ന് പറയും, നിന്നെ തന്നെ നീയൊന്ന് വെളിപ്പെടുത്തുക.
ആമേൻ. വെളിപ്പെടുത്തും.
അപ്പൊ പിശാച് നമ്മളെ ചൂണ്ടുന്നത് എവിടെയാണെന്നറിയോ? കൊളുത്തിടുന്നു.
Amen. Hallelujah.
നമ്മുടെ വരുമാനം, നമ്മുടെ നന്മ, നമ്മുടെ ഗതി, നമ്മുടെ വഴി, നമ്മുടെ ശുഭത, നമ്മുടെ സന്തോഷം, നമ്മുടെ തൃപ്തി, നമ്മുടെ അനുഭവങ്ങള്, നമ്മുടെ പൂർണ്ണതകള്, തെളിവുകള്, ശുഭതകള് എല്ലാം തടയുന്നത് ആരാ?
ആമേൻ. ആമേൻ. ഇതെല്ലാം
പിശാച്.
രാജാ.
അവൻ കൊളുത്തിടുന്ന എവിടെയാണെന്നറിയോ? നിന്നെ തന്നെ, നിന്നെ തന്നെ, നിന്നെ തന്നെ നീ വെളിപ്പെടുത്തുക.
ഓ
യേശുവേ.
വെളിപ്പെടുത്തും.
നിന്നെ തന്നെ.
ആമേൻ.
അമേ.
ആമേൻ.
അതും എല്ലാവർക്കും ബുദ്ധിമുട്ടാ.
Praise the Lord.
ഞാൻ ഓക്കെ ആണെന്ന് എല്ലാരും പറയും അല്ലേ?
യേശുവേ.
Amen.
അല്ലേ?
Hallelujah. Yes.
ഞാൻ ഓക്കെയാ,
Yes.
ഞാൻ എല്ലാ കാര്യത്തിലും
Praise the Lord.
ഞാൻ എന്താണെന്നുള്ളത് ദൈവത്തിനല്ലേ അറിയാവുന്നത്.
Hallelujah.
അതിനെ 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 വെളിപ്പെടുത്തുന്ന ഒരു വാക്യം കൂടെ എടുക്കാം.
Praise the Lord.
ആ, ഒന്ന് രാജാക്കൻ, രണ്ട് രാജാക്കന്മാർ, രണ്ടല്ല, ഒന്ന് രാജാക്കന്മാർ നാലാം അധ്യായം, രണ്ടാ രണ്ടാമത് രണ്ട്
രണ്ട് രാജാക്കന്മാർ
ഉം.
രാജാക്കന്മാര്
നാല് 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 നാല്
അങ്ങനെ ശലോമോൻ രാജാവ്
അല്ലല്ലോ, എന്നാ ഒന്ന് രാജാക്കന്മാർ
നിങ്ങൾ മിണ്ടാതിരിപ്പീൻ എന്ന് പറഞ്ഞു. ഏലിയാവ് അവനോട്, ഏലിശായേ, നീ ഇവിടെ താമസിച്ചു കൊള്ളുക, യഹോവ
രണ്ടാണ്.
അതല്ലല്ലോ, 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 അതല്ല, അതല്ല, അതല്ല.
എന്നെ യെരീഹോവിലേക്ക് അയച്ചിരിക്കുന്നു. അതല്ല.
സ്തോത്രം. ആമേൻ. ഒന്ന് രാജ, ആമേൻ, പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ.
ഏറിയ നാൾ കഴിഞ്ഞിട്ട് മൂന്നാം സംവത്സരത്തിൽ ഏലിയാ യഹോവയുടെ അരുളപ്പാടുണ്ടായി, നീ ചെന്ന് ആഹാബിന് നിന്നെ തന്നെ കാണിക്ക.
ആ ആ ആ അവിടെയാ വിഷയം.
ഓ ആമേൻ.
Yes.
പഴയ നിയമത്തിൽ നമ്മള് ഏലിയാവിനെ കുറിച്ച് പറയും, നീ നിന്നെ തന്നെ ഒന്ന് കാണിക്കാൻ, അല്ലേ?
ആമേൻ.
ഒന്നാമത് യേശുവിനോട് സഹോദരന്മാർ പറഞ്ഞു, നിന്നെ തന്നെ ഒന്ന് വെളിപ്പെടുത്തും.
കാണിക്കുന്നു.
രണ്ട്, ആമേൻ, ഏലിയാവിനോട് സ്തോത്രം. ഏലിയാവ് വന്ന് സകല ശുശ്രൂഷ പതിനേഴാം അധ്യായത്തിൽ നമുക്കറിയാം. ആകാശം അടച്ചതാണ്, നമ്മൾ ഒത്തിരി കേട്ടതാ, ഒത്തിരി നമ്മൾ പ്രസംഗിച്ചതാണ് അല്ലേ? ആരാണ് ഏലിയാവ് എന്നുള്ളത് നമ്മൾ പഠിച്ചതാ, പഠിച്ചിട്ടുണ്ടോ അല്ലേ? തിശ്ബ്യനായ ഏലിയാവ് ഗിലെയാദിൽ നിന്ന്, ഗിലെയാദ്
ഹല്ലേലൂയ.
Yes.
യോസേഫിന്റെ മൂന്നാമത്തെ പുത്രനാ, പൗത്രനാ.
ആമേൻ.
അത് ഗിലെയാദ് നഗരമായി മാറുക ഹോശേയയില്.
ഹല്ലേലൂയ.
അപ്പൊ ഗിലെയാദിൽ നിന്ന് തിശ്ബ്യൻ വരിക.
ആമേൻ.
അപ്പൊ ദൈവത്തെ അന്വേഷിക്കേണ്ട സ്ഥലത്ത് മ്ലേച്ഛത പുരോഹിതന്മാർ പോലും ഹോശേയ ആറിൽ എഴുതിയിട്ടുണ്ട്.
ആമേൻ.
Yes.
ആകപ്പാടെ കലുഷിതമായ സ്ഥലം രക്തം കൊണ്ട് കൈ നിറഞ്ഞിരിക്കും, പുരോഹിതന്മാർ ദുഷ്കർമ്മം ചെയ്യുന്ന അങ്ങനെ ആകാം വഷളത്വമാണ്. പക്ഷെ ഏലിയാവ് ഒറ്റയ്ക്ക് ഇരുന്ന് ദൈവശക്തി തെളിച്ചെടുത്ത്
ആമേൻ. ഓ സ്തോത്രം.
ഇസ്രായേൽ രാജാവ് ആഹാബ്, സ്തോത്രം, ദേശം വാഴുന്ന ആ ആഹാബ് ശക്തി അല്ലെങ്കിൽ ഇസബേലിയ ശക്തി അല്ലെങ്കിൽ ബാലിന്റെ അശേര എന്ന് പറഞ്ഞ മഴയുടെ ദൈവം, ആമേ, സമൃദ്ധിയുടെ ദൈവത്തെ സേവിച്ച് ഇസബേലിയ ശക്തിയിൽ ദേശത്ത് സിംഹാസനത്തിന് അനക്കമില്ലാതെ ജനസമ്മതിയോടെ വാഴുക.
ആമേൻ.
അപ്പോഴാണ് ഏലിയാവിന് ചൂട് കയറി.
ഓ
ഏലിയാവ് ദിനവൃത്താന്തം പരിശോധിച്ചപ്പോ അതിനകത്ത് വചനമുണ്ട്, എന്ത്? ജനം തെറ്റിയാൽ ഞാൻ ആകാശം അടയ്ക്കും.
Hallelujah.
ഓ സ്തോത്രം.
Praise the Lord.
ആമേ, ജനം തെറ്റിപ്പോയാൽ ഞാന് സമൃദ്ധിയൊക്കെ നിർത്തുമെന്ന്. അപ്പൊ ഏലിയാവ് വചനത്തെ ഇരുന്നങ്ങോട്ട് അവനാ വചനം പരിശോധിക്കുന്നത്.
ആമേൻ.
വചനത്തെ പരിശോധിച്ചുകൊണ്ട് ആ വചനത്തെ പിടിച്ച് പൊരുന്നാൻ തുടങ്ങി.
ആമേൻ.
കാരണം അനുകൂലമായിട്ട് അവിടെ കൂട്ടായ്മയ്ക്ക് ഹോശേയയിൽ എഴുതിയിരിക്കുന്ന ആരുമില്ല.
ആമേൻ.
ശിഷ്യനായ ഏലിയാവിന് അവിടെ ആരും കൂട്ടായ്മയ്ക്കില്ല. പുരോഹിതന്മാരും തെറ്റിക്കിടക്കുക, പക്ഷബന്ധം പ്രവർത്തിക്കുക.
സ്തോത്രം.
ഹോശേയ ആറിൽ ശരിക്കും എഴുതിയിട്ടുണ്ട്. കൂട്ടിനും കൂട്ടായ്മയ്ക്ക് അവിടെ ആരുമില്ല. ഞാൻ അതൊന്നും വിവരിക്കുന്നില്ല. പക്ഷെ അവിടെ ഒറ്റ ഒരുത്തൻ നിന്ന്
ഹല്ലേലൂയ.
ഇസ്രായേൽ ജനത്തെ തെറ്റിക്കുന്നവന്റെ ശക്തിയെ പിടിച്ചു കെട്ടാൻ പോവുക.
ഓ സ്തോത്രം.
ആ ഓടി ചെന്നേച്ചും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോട്ടെ, നടക്കുകയാണ്. ആഹാബിന്റെ ശക്തിയൊന്നും പിടിച്ചു കെട്ടാതെ
ആമേൻ.
ഞാൻ അവന്റെ മുമ്പിൽ ചെല്ലത്തില്ല. കർത്താവേ, നീ പറഞ്ഞിട്ടുണ്ടല്ലോ ആകാശം അടയ്ക്കാമെന്ന്.
ആമേൻ. ഹല്ലേലൂയ.
അവൻ അനുഭവിക്കുന്ന സമൃദ്ധിയുടെ ശക്തിയെ ഞാൻ എന്റെ കൈയുടെ മുഷ്ടിക്കുള്ളിൽ പിടിക്കുക.
സ്തോത്രം.
അങ്ങനെ പിടിച്ചേച്ചു ആ ചെന്ന ആഹാബിന്റെ മുമ്പിൽ നിന്നു ഞാൻ പറഞ്ഞല്ലാതെ മഞ്ഞും മഴയില്ലാണ്ട് പെയ്യത്തില്ല.
സ്തോത്രം.
അല്ലെങ്കിൽ അവൻ ഒറ്റ വെട്ടുകൊടുത്തേനെ. ചുമ്മാതെ ഓടിച്ചെന്ന് എതിരി ശക്തിയെ പിടിച്ചു കെട്ടാൻ ചെല്ലല്ലേ.
ഓ
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ആമേൻ.
Hallelujah.
എതിരാത്മാവിനെ പിടിച്ചു കെട്ടണമെങ്കിൽ ആത്മാവിൽ നീ പൊരുതണം.
Amen. Hallelujah.
സ്തോത്രം.
Praise the Lord. Hallelujah. ദൈവത്തിന്
ആമേൻ.
ചില വിടുതല് ജീവിതത്തിൽ നിനക്ക് വേണം.
ഓ സ്തോത്രം.
ഒരനുഭവത്തിന്റെ പൂർണ്ണതയിലേക്ക് യഹോവ നിന്നെ എടുത്തു വയ്ക്കാൻ ആഗ്രഹിക്കുക.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
എന്നാൽ നിന്റെ മൂലസ്ഥാനത്ത് ചില കുരുക്കുകൾ ഉണ്ടെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയും.
ഓ സ്തോത്രം.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ.
റഹലബലത.
യുദ്ധം ജയമെടുക്കട്ടെ. വാടകോരി നിൽക്കുന്നവരുടെ നടുവിലാണ് നീ നിൽക്കുന്നത്.
ആമേൻ.
വാദിച്ചെതിരിടുന്ന അനുഭവങ്ങളുടെ നടുവിൽ ആമേൻ
ഓ
ആമേൻ.
മുങ്ങി താഴ്ത്തി കളയുമെന്ന് മുക്കി താഴ്ത്തി പോരാടി നിൽക്കുന്ന ചില വ്യക്തി ജീവിതങ്ങൾ.
ഓ ആമേൻ.
ഓ ഹല്ലേലൂയ.
ആമേൻ. നിന്റെ വഴികളും ശുഭതകളും യാത്രകളും തടഞ്ഞ് നിന്റെ അനുഭവം ശൂന്യമാക്കി പോരാടുമ്പോ
ഓ ഓ റഹലബ.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടു.
സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ.
മൂലസ്ഥാനത്ത് മരണം കഴിഞ്ഞു.
ഓ
മരണ വെല്ലുവിളിക്കായി രണ്ട് ജനരുടെ വീട്ടിരുന്ന സ്ഥാനത്ത്
ആമേൻ.
യേശുവേ.
അനർത്ഥത്തിൽ കൂടിയും കഷ്ടത്തിൽ കൂടിയും അയ്യം വിളിയിൽ കൂടിയും ആമേൻ ജീവിതത്തെ കടമുഴക്കി കുടുംബത്തെ പാഴാക്കി കളയുവാൻ പോരാടിയ ശത്രുക്കൾ ആമേ പരാജയം കാണുവാൻ വെല്ലുവിളിയോടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നീ പോകുന്ന വഴിയേത്?
ഓ സ്തോത്രം.
Amen.
നീ ആയിരിക്കുന്ന മണ്ഡലമേത്?
ആമേൻ. ഓ സ്തോത്രം.
Amen.
നീ ചുവട് വയ്ക്കുന്ന ഇടമേത്?
ആമേൻ.
നോക്കിക്കൊണ്ടിരിക്കുന്ന ആമേ എതിര് മണ്ഡലത്തിന്റെ നടുവിൽ നിനക്കൊന്ന് നരിയാണി ഉറപ്പിച്ചെഴുന്നേൽക്കുവാൻ പോലും വയ്യാത്ത അവസ്ഥയില് ആമേ ചോദ്യം വിട്ട് നിൽക്കുന്നവരുടെ മുമ്പില് വിഘടിച്ചു പോകാതെ
Hallelujah.
ആമേൻ.
ഇത് പോരാ എന്ന് യഹോവയ്ക്ക് തോന്നുന്നു.
Amen.
ആമേൻ. ചില കാര്യങ്ങൾ അവൻ ഈ ആണ്ടുവട്ടം തന്നെ നിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹം പോലെ
Hallelujah.
ആമേൻ.
Hallelujah.
നിനക്ക് നൽകി തരുവാൻ പോകുകയാ.
ആമേൻ.
ഓ സ്തോത്രം.
ഊറമഖമാനമേശ യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേ വീട്ടിനുള്ളിൽ തനിച്ചിരിക്കുന്ന കുരുകിൽ, ആമേ ശൂന്യ സ്ഥലത്തിരിക്കുന്ന മൂങ്ങ, ആമേ മരുഭൂമിയിൽ ഇരിക്കുന്ന വേഴാമ്പൽ,
ഓ ആമേൻ.
Yes.
ഹല്ലേലൂയ.
ആമേ ഇണയെ കാത്തും വെള്ളം കാത്തും
റബലബ.
Hallelujah.
ആമേ ആമേ ശൂന്യ സ്ഥലത്തിരുന്ന് കരഞ്ഞ ഇണയ്ക്ക് വേണ്ടി യാചിക്കുന്ന
Hallelujah.
അപ്പാ
Amen.
ആമേ കുരിയിലും ആമേൻ അവന് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ ദിവസങ്ങളിൽ നിന്റെ ഉൾമുറിയിൽ ചില പതിയിരിപ്പ് ശക്തിയുടെ
Amen. Hallelujah.
യേശുവിന്റെ നാമത്തിൽ മാറട്ടെ.
നടുവില് ഏറ്റവും ജയമെടുക്കട്ടെ.
Hallelujah.
ഓ
ചില പതിയിരിപ്പ് ശക്തിയുടെ നടുവില് നീ എഴുന്നേൽക്കേണ്ടതുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറഞ്ഞു.
കേൾക്കേണ്ടത്.
Hallelujah. Amen.
നീ എന്തിനായി എങ്ങോട്ട് ഏതനുഭവത്തിൽ എന്തിന് എന്ന് നിന്റെ വഴികളെ ചോദ്യമിട്ട് നിന്റെ അനുഭവത്തെ തുച്ഛീകരിച്ച്
Amen.
ഓ
Hallelujah.
ആമേ നിന്റെ നന്മയെ മുടക്കി നിത്യ ദുഃഖത്തിലും കണ്ണുനീർ കയത്തിലും നിന്നെ വീഴിച്ചു മൂക്കുമെന്ന് വാദിച്ചു നിൽക്കുന്ന ആമേ
Amen. Hallelujah.
ആമേൻ.
സഹോദരവർഗം തന്നെ നിനക്കെതിരെ ഉണ്ടെന്ന് നീ ഇന്ന് പകൽക്കാലം നീ അറിഞ്ഞു.
Hallelujah.
റബലബാരാത.
Hallelujah.
സ്തോത്രം.
യേശുവിന്റെ നാമം. ആമേ പലവട്ടം നീ പരാജയം ആസ്വദിച്ചു, വിജയം പടിക്കലെത്തി നിൽക്കുമ്പോഴും
ഓ ആമേൻ.
Amen.
ആമേ പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്നെ എടുത്തെറിയുന്ന വിധത്തിൽ ആമേ അനുഭവങ്ങൾ പാളിച്ചയാക്കി ആമേ നിന്റെ ആമേ ജീവിതത്തെ കടപുഴക്കി കളയുവാൻ ശത്രു
ആമേൻ. ഓ
Hallelujah.
പോരാടിയ സ്ഥാനത്ത് ഒരു വിടുതൽ, ഒരു വിജയം, ആമേ ഒരു മുന്നേറ്റം, ഒരു പദ്ധതി യഹോവ നിന്റെ മുൻപിൽ ഒരുക്കുന്നുണ്ട്.
ഓ സ്തോത്രം.
ആമേൻ. ആമേൻ.
അർത്തുരമാനബലബല
ഓ
Hallelujah.
ആമേ ആമേ ആമേ.
Hallelujah.
എന്നാൽ നീ നിന്നെ തന്നെ വെളിപ്പെടുത്തേണ്ട വിഷയമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ആലോചന പറഞ്ഞു. രക്തം ജയമെടുക്കട്ടെ.
Hallelujah.
ആമേ ആമേ.
വാടകള് വാള് എതിരെ തടുത്തു നിൽക്കുമ്പോൾ ആമേൻ യഹൂദാ രാജാവിന്റെ അരമന പൊളിഞ്ഞു കിടക്കുക.
ആമേൻ. ആമേൻ. ലബ ലബ ഓ.
ഹല്ലേലൂയ.
ആമേൻ
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
യെസ്.
വലുതെന്ന് പറഞ്ഞു നിൽക്കുന്നവന്റെ ചില അരമന പൊളിച്ചത് പണിയാൻ നിന്നെ വിളിക്കും.
ഹല്ലേലൂയ.
അടമനാകുട വൈഡാഹിതരകടകരക അന്തരജലതുര വൈഡാനിവർ കടകച്ചേരുതരകട
സ്തോത്രം.
ഞങ്ങളാണ് വലുത്, ആമേൻ,
ഹസ്താരിവൽക്കന.
ആമേൻ.
ഞങ്ങളാണ് വലുത് എന്ന് പറഞ്ഞ് വെല്ലുവിളിയോടെ നിന്നെ നോക്കിക്കാണുകയും നിന്റെ ചുവടുവെപ്പുകളെ സൂക്ഷിക്കുകയും ആമേൻ നിന്നോട് അടുക്കുന്നവരെ അകറ്റിക്കളയുകയും ചെയ്യുന്ന ചില വാദഗതിയുള്ള പാരമ്പര്യ പോരുകളെ യഹോവയുടെ തൊടാൻ പോവുകയാ.
ആമേൻ. ഓ. ആമേൻ.
ഹല്ലേലൂയ. ഓ
ഓ ഹല്ലേലൂയ. ആമേൻ.
തൊടാൻ പോവുകയാ, തൊടാൻ പോവുകയാ.
അപ്പാ യെസ്, സ്തോത്രം.
പരിശുദ്ധാത്മാവ് പറയുക, വാളിന് തെറ്റിയതിനെ ചിലതിനെ നിന്നോട് ചേർക്കാൻ പോകുകയാ.
യെസ്, ഹല്ലേലൂയ.
വാളിന് തെറ്റി ശേഷിച്ചത്,
യെസ്, സ്തോത്രം.
ഓ
വാളിന് തെറ്റി ശേഷിച്ചത് ചിലത് അടുത്ത് വരാൻ പോകുകയാ.
യമേൻ. ഹല്ലേലൂയ. യമേൻ. ഹല്ലേലൂയ.
ആമേ, നീ തിരഞ്ഞു നടക്കുന്നില്ലേ?
ഉദാരിതര.
നീ ചോദിച്ചു നടക്കുന്നില്ലേ?
യെസ്, സ്തോത്രം.
നീ വഴി അന്വേഷിക്കുന്നില്ലേ?
യമുന അടകനാതുര വൈഡ ഉദരാതുര.
ആമേ, എനിക്ക് കിട്ടണമെന്ന് വാദിച്ചില്ലേ?
Hallelujah.
തരും.
Praise the Lord.
അന്വേഷിക്കാത്ത സമയത്ത്,
ആമേൻ.
Hallelujah.
അടുക്കാത്ത അനുഭവത്തില്, അളന്ന് കിട്ടാത്ത അവസ്ഥയില്, അടുത്തു വരാത്ത അനുഭവത്തില് നിന്റെ മടിയിൽ തരുവാൻ അവൻ ശക്തൻ.
Yes, yes, സ്തോത്രം. യമേന. ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ഓ രക്തം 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 രക്തം. Praise the Lord. Hallelujah.
ആമേൻ. നീ ഒരു പരാജയം.
Praise the Lord. Amen. Hallelujah.
ആമേൻ.
കർത്താവ് തമ്പുരാന്.
ശത്രു പറയുക, നിന്റെ ജീവിതം പരാജയമാണ്, നിന്റെ വഴി പരാജയമാ, നിന്റെ വിശ്വാസം പരാജയമാ, നിന്റെ അനുഭവങ്ങളൊക്കെയും വ്യർത്ഥമാ.
യെസ്, സ്തോത്രം. യെസ്, സ്തോത്രം. യെസ്, സ്തോത്രം. യമൻകര അടമന ഹതുര വൈദാനിതര.
പറച്ചില്.
യെസ്.
സ്തോത്രം.
ഹല്ലേലൂയ.
ആ, എങ്ങനെയാ നമ്മളെ കാണുന്നത് അല്ലേ?
യമൻ. ഹല്ലേലൂയ.
എന്തിനാ വെള്ള വെള്ളമായിട്ട് നടക്കുന്നത്? എന്തിനാ വിശ്വാസിയായിട്ട് നടക്കുന്നത്?
യെസ്, സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
ഫലമില്ലെന്ന് പറയുന്നത്, സാരമില്ല എന്ന് കാണുന്നവര് എങ്ങനെ നിസ്സാരത്വം കൽപ്പിക്കും.
യെസ്, സ്തോത്രം. ഹല്ലേലൂയ. യെസ്, സ്തോത്രം.
നിസ്സാര എന്ന് പറയുന്നത് കർത്താവ് പറഞ്ഞിട്ടുണ്ട്.
ഓ.
ശിക്ഷ.
ആമേ, രക്തം ക്ഷയമെടുക്കട്ടെ. നിസ്സാരപ്പെടുത്തുന്നവർ, ചൂണ്ടുന്നവർ, നിന്റെ വഴിയിൽ വില്ല് വെച്ചവർ, ആമേ, നിന്റെ വഴിയിൽ ആമേ പതിയിരിപ്പ് ശക്തിയിലാക്കിക്കൊണ്ട് നിന്റെ വാതിലുകൾ നിനക്കെതിരെ കൊട്ടിയടയ്ക്കുവാൻ
യെസ്. ചുടമനഹതുര വൈഡാനിതരകട അടമനഹതുര വൈഡാനിതരകട അടമൻ ഹൽഗാർബൽ
ഓ.
നീ കയറി ചെല്ലരുതെന്ന് വാദിച്ച് നിന്നെ തടഞ്ഞ് നിന്റെ വാതിലിനെ ബന്ധിച്ച് ആമേൻ ഞങ്ങൾക്ക് ആമേൻ ഇനി ഈ ദേഹത്തെ കൂട്ടി വരുത്തണ്ട, കടന്നു വരണ്ട, ആമേൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട എന്ന് പറഞ്ഞ് നിന്നെ അകലം വിട്ട് നിർത്തിയവർ നിന്നെ മാടി വിളിക്കാൻ പോകുകയാ.
ഹസ്തീർഗൽഖനതുര ഉടബൻ ഹത്തുര ജലം അറബൽ സഗുന വൈഡാനിതരകട ഉടമന. യെസ്. യെസ്. ഹല്ലേലൂയ.
വര, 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 വര.
ഓ Hallelujah.
സ്തോത്രം. സ്തോത്രം.
നിസ്സംശയം.
Praise the Lord.
amen, Amen.
Hallelujah. Amen.
ആഴിയെ വിളിച്ചു.
Hallelujah. Amen.
അത് യഹോവയുടെ ഓഹരിയെ ആഴി എന്ത് ചെയ്തു?
Praise the Lord.
വറ്റിച്ചു കളഞ്ഞു അല്ലേ?
Amen. Hallelujah. Praise.
തീയെ വിളിച്ചു.
Amen.
ആമേൻ. യഹോവയുടെ ഓഹരിയെ അത് കത്തിച്ചു കളഞ്ഞത്, അതിനെ മുടിച്ചു കളഞ്ഞത്.
Amen. Hallelujah.
എല്ലാ ആഴിയും തീയും നമ്മുടെ മുമ്പില് ആഴി ഒഴുക്ക ഒഴുക്ക.
Praise the Lord. Amen. Yes.
ദൈവത്തിന്റെ നദി വന്നാൽ ഏതാഴിയാ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്? ഏത് എതിരൊഴുക്ക നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്?
സ്തോത്രം. ആമേൻ.
Praise the Lord.
ഏത് അനുഭവത്തെയാ തടഞ്ഞു വെക്കുന്നത്?
ചട്ടമനഹദുര വൈരാനിതരഗട റൈബൽ ഖനദുര വൈരാനിതരഗട സുജാനിരൽ ഹദരഗ റബൽ ഓ റിബൽ ഖനദുര വൈരാനിതര അന്താരികടകട ദുരകടക ദേരുകട ദൂടാരകടകനദുര
ആമ ഏത് വഴി അടയുന്നത്? ആമ എന്നാ സ്തംഭനം കൂടാതെ ആത്മനദിയിലൊന്ന് ഒഴുകിക്കേ. യേശുവിന്റെ നാമത്തിൽ,
ആമേൻ.
വൈരാനിതര അന്തോരികൾ ഹത്തേരിക
ഹല്ലേലൂയ.
ആമേൻ.
അകരം അകരം അരവന യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
ഒഴുക്കിനെ പുറപ്പെടുവിക്കുന്നത്
Yes, yes,
ആമേൻ.
കർത്താവാ.
yes.
ആമേൻ. ചിലത് ഒഴുകി വരും കേട്ടോ.
Amen. Amen. യേശുവിന്റെ നാമം.
ആമേൻ.
യെസ്, യെസ്,
വചനം ലെബാനോനിലെ ഹിമം വയലിലെ പാറയെ വിട്ടുപോകുമോ?
യെസ്. സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ.
അന്യദേശത്തുനിന്ന് വരുന്ന വെള്ളം വറ്റിപ്പോകുമോ?
ഹല്ലേലൂയ.
സ്തോത്രം.
ചിലത് വറ്റാത്ത ഉറവിൽ നിന്ന് ഒഴുകി വരാൻ പോകുക.
Praise the Lord. Amen. Hallelujah.
ഉന്നതി എന്ന് പറഞ്ഞ സ്ഥാനത്തുള്ളവർ വിളിച്ച് പ്രാർത്ഥിക്കാൻ പോകുക. ലെബാനോൻ ഹിമം.
സ്തോത്രം.
സ്തോത്രം.
ഗുഡമനാറികൾ കവിരാജന ദുരവൈരാജിതരഗട അന്താരികടകട ദുരവൈരാ.
ഏ ഉന്നതികളിലുള്ളവർ വിളിച്ച് പ്രാർത്ഥിക്കും.
ആമേൻ. ഹല്ലേലൂയ.
ചിലർ ഒഴിയുമ്പോ എനിക്ക് വലിയവനെ ശുശ്രൂഷ ചെയ്തപ്പോ അവര് പ്രാകാൻ നടക്കുക എന്ന് പറഞ്ഞു.
ആമേൻ. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
അപ്പൊ എന്ത് ചെയ്തു ദൈവം? ഏജിയും ചർച്ചക്കോടും ശാരോനും ഒക്കെ അങ്ങോട്ട് തുറന്നു.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
നമ്മളെ നിഷേധിക്കട്ടെ, നമ്മളുള്ള കാര്യം പറഞ്ഞേക്ക് നോക്കട്ടെ.
Amen.
Amen.
Hallelujah. Praise the Lord.
ആമേ. എലീശയോട് പറഞ്ഞ, എലീശ പറഞ്ഞത് തന്നെ രാമത്തിലേക്ക് ചെന്നിച്ച് ഗിലെയാദിൽ ചെന്നിച്ച് തൈലം ഒഴിച്ച് യേഹൂവിനെ അഭിഷേകം ചെയ്തേച്ചും പോരാനാ ഇല്ലേ?
Yes, yes. അതെ. യെസ്,
പക്ഷെ യേഹൂവിനെ അഭിഷേകം ചെയ്യാൻ അവൻ യോഗ്യത നോക്കി. രാജാക്കന്മാരായിരിക്കുന്നു അല്ലേ?
ആമേൻ.
യെസ്,
നിംശിയുടെ മകൻ യോശാഫാത്തിന്റെ മകൻ
ആമേൻ.
യെസ്, യെസ്,
യേഹൂ എവിടെ ഇരിക്കുന്നെന്ന് നോക്കണം.
ഓ Hallelujah.
yes.
അവനെ സഹോദരന്മാരുടെ നടുവിൽ എഴുന്നേൽപ്പിക്കണം.
Hallelujah.
സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ
അവനെ
ഓ
ഇടയിൽ ഇടയിൽ
എഴുന്നേൽപ്പിക്കണം.
ആമേൻ.
എവിടെ സഹോദരന്മാരെ? ചന്തയിലല്ല, കവലയിലല്ല.
Praise the Lord.
അല്ല.
മധ്യത്തിൽ ചുടവനഹദുര.
അവേ അവേ ചെന്നപ്പോ രാജാക്കന്മാരുടെ നിരയാ.
ഹല്ലേലൂയ. യെസ്,
ആമേൻ.
ചെന്നവൻ രാജാക്കന്മാരുടെ മുഖത്ത് നോക്കി അവൻ അനുകൂലം പറഞ്ഞിട്ടൊന്നും പോയില്ല.
ആമേൻ.
യെസ്.
അഭിഷേകം നിറയ്ക്കുന്നത്.
Yes.
അത് അർഹതപ്പെട്ടവന്റെ തലയിലേ വീഴുന്നു.
Yes.
ഓ സ്തോത്രം.
Praise the Lord.
അതേ അർഹതപ്പെട്ടവന്റെ കയ്യിൽ ആ ശക്തി വന്നാൽ അവൻ
യേശുവിന്റെ നാമത്തിൽ.
ഓ
ആമേൻ.
ചെല്ലുന്നിടത്ത് ചെല്ലും.
ഹല്ലേലൂയ.
സ്തോത്രം. ഉൾമുറിയിലേക്ക് കൊണ്ടുപോയത്.
യെസ്.
ആ ഉൾമുറിയിലെ രഹസ്യം,
യെസ്.
ഉൾമുറിയിൽ എന്തൊക്കെയുണ്ട്?
യെസ്.
രഹസ്യ ജീവിതത്തിന്റെ പരാജയമോ വിജയമോ അതാണ് അന്വേഷണം.
യെസ്.
സ്തോത്രം.
സ്തോത്രം.
ഉൾമുറിയിൽ കൂട്ടിക്കൊണ്ട് എന്ന്
യെസ്.
Yes,
അവിടെ വെച്ച് അഭിഷേകം ചെയ്തു.
അഭിഷേകം ചെയ്തേച്ച് താമസിയാതെ ഓടിപ്പോയെന്ന.
പുറത്ത്.
സ്തോത്രം.
അവിടെ നിന്ന് ഇറങ്ങിയില്ല.
Yes.
എല്ലാം കിട്ടുമോന്ന് നോക്കി,
Yes. Yes.
ആമേൻ.
യേശുവേ.
എല്ലാം കിട്ടുമോന്ന് നോക്കി.
ഇരുന്നില്ല.
ഞാൻ ഇന്ന് രാവിലെ ബോബനോട് പറയും, ശുശ്രൂഷ കഴിഞ്ഞ ആ സെക്കൻഡ് ഞാൻ ഓടിക്കയറും.
യേശു.
Hallelujah.
കാരണം ഞാൻ അയച്ചതെല്ലാം അവിടെ ഉണ്ടെന്നറിയാം.
ഹല്ലേലൂയ.
ആമേൻ.
അതുകൊണ്ട് ഞാൻ എന്റെ വീട്ടിലോട്ട് പോകത്തില്ല.
ഓ സ്തോത്രം.
ആമേൻ സ്തോത്രം.
ഹല്ലേലൂയ.
വെള്ളിയും പൊന്നും എനിക്കില്ല,
ആമേൻ.
ആമേൻ.
പക്ഷെ ദൈവത്തിന്റെ വാക്കിൽ നീ പുറപ്പെട്ടോ നിനക്ക് വിടുതല.
ആമേൻ സ്തോത്രം.
ആമേൻ.
Hallelujah.
വിശ്വസിക്കുന്നു യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
Amen. Hallelujah. Amen.
എറിഞ്ഞു വയറ്റിന്ന് പോയവർക്ക്, എറിഞ്ഞ് ഇവിടെ വന്നിരിക്കുമ്പോ ആറ് പ്രാവശ്യം മറ്റും ബാത്റൂമിൽ പോയവരുണ്ട്.
ആമേൻ.
Amen. Hallelujah.
ഓടിപ്പോക്കോളാൻ പറയും, നീ പോകുമ്പോ ഉണ്ടാകുന്നു. മറ്റൊരു കാര്യം കൂടെ പറയും, അന്ന് ഇവിടെ ഭക്ഷണമൊക്കെ കൊടുക്കുമായിരുന്നു, സാമ്പാറൊക്കെയാ. ജീവന്റെ മാമേ നീ കഴിക്കേ, പ്രാർത്ഥിച്ചതാ കഴിക്കേ. കഴിച്ചതന്നെ അത് മരുന്നാ കഴിച്ചത്.
Hallelujah.
Hallelujah.
ദൈവാത്മാവ് പഥ്യമാക്കിയ പഥ്യമാണ്.
സത്യം.
യേശുവേ സ്തോത്രം.
ആമേൻ.
അതെ, ഈ ബലത്തോടെ അങ്ങ് പോയാ മതിയെന്ന്, ബലപ്പെട്ടിട്ടുണ്ടായി പോയാ മതിയെന്ന്.
ആമേൻ. ഓ സ്തോത്രം.
Amen.
വിടുതല് ഏഴാഴ്ച വന്നിട്ടുണ്ടോ?
Hallelujah. യേശുവിന്റെ നാമത്തിൽ.
ഏഴാമത്തെ ആഴ്ചയിൽ ദൈവത്തിന്റെ പ്രവൃത്തിയുണ്ടെന്ന്.
ആമേൻ.
ആമേൻ.
അതെ, പ്രവാചകനിരുന്ന് പ്രാർത്ഥിച്ച് ചില ചെന്ന് നോക്കണ കടലിന്റെ നേരെ ആദ്യം ആദ്യം ഒന്നും ഇല്ലെന്ന് പറഞ്ഞു.
ഹല്ലേലൂയ. യെസ്.
ഏഴാം പ്രാവശ്യം പറഞ്ഞു, ചെറിയ പ്രാർത്ഥിക്കുന്നവനെ ആ മഴയുടെ മുഴക്കാകത്തുള്ളൂ.
ഓ സ്തോത്രം.
ഹല്ലേലൂയ.
അയ്യോ, കൂടെ നിൽക്കുന്ന ബാല്യക്കാരൻ പറയും, വെറുതെ ആറാഴ്ച പോയി വെറുതെയായി.
ഹല്ലേലൂയ. ആമേൻ.
Praise him.
സ്തോത്രം.
Amen.
ആമേ. അയ്യോ ഒന്നും കണ്ടില്ല, പക്ഷെ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുന്നു.
ഓ സ്തോത്രം.
Hallelujah.
നീ വന്നതിന്റെ മറുപടി വെളിപ്പെടാൻ പോകുക.
Amen.
കാരണം ആത്മാവ് സംസാരിച്ചതാ.
ആമേൻ.
Hallelujah.
സ്തോത്രം.
Amen.
നീ മറുപടി ഇരട്ടിയായി നിന്റെ മടിയിൽ എടുക്കാൻ പോകുകയാ.
Amen.
യേശുവേ സ്തോത്രം.
Hallelujah.
വൃഥാവാകത്തില്ലെന്ന്.
Amen.
Hallelujah.
Hallelujah.
എന്റെ മാമേ, പയറ് രണ്ട് ബസ് കയറി പോകണ്ട, നീ കഴിച്ചു പോ, പയറും ആ തോരൻ കൊണ്ടുപോകും. വല്ല രക്ഷയുണ്ടോ? എറിഞ്ഞു വൈദ്യുതി പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് വല്ല രക്ഷയുണ്ടോ? സാമ്പാറും പയറും കൂടെ ചെന്നാൽ.
Hallelujah. Amen. Hallelujah.
സ്തോത്രം.
സ്തോത്രം.
അരി.
ദൈവം വിടുതൽ കൊടുക്കുക,
ഓ സ്തോത്രം.
ആമേൻ.
ദൈവം വിടുതൽ കൊടുക്കുക. ആരാ? പരിശുദ്ധാത്മാവിന്റെ കാറ്റ് കൊണ്ടുപോവുകയാ.
ആമേൻ ആമേൻ.
കാറ്റ് ആമേ, കാറ്റ് കൊണ്ടുപോകുകയാ.
ഓ ആമേൻ.
അതുകൊണ്ട് ചിന്തിച്ചോ, ദൈവം വൃഥാ കൊണ്ടുവന്നതല്ല.
അല്ല,
ദൈവവചനം കേൾപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത്
ആമേൻ.
അത് അതെ, കത്തിക്കൊണ്ടിരിക്കും.
നിന്ന് കത്തിക്കൊണ്ടിരിക്കുക, അത് കുടുംബത്തിൽ കത്തിക്കൊണ്ടിരിക്കുക, അത് ചിലരുടെ രൂപാന്തരത്തിന്
ഹല്ലേലൂയ.
ഓ റാ രാ
കത്തിക്കൊണ്ടിരിക്കുക, ചിലരുടെ വിടുതലിന് കത്തിക്കൊണ്ടിരിക്കുക, ആമേ, ചിലരെ രക്ഷിക്കേണ്ടതിന് കത്തിക്കൊണ്ടിരിക്കുക, ചില അനർത്ഥം കുടുംബത്തിൽ നിന്ന് മാറിപ്പോവുക, ചില കഷ്ടങ്ങൾ മാറിപ്പോവുക, ചില
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ
സങ്കടങ്ങൾ മാറിപ്പോവുക, ചില അലട്ടലുകൾ മാറിപ്പോവുക, ചില രോഗഭീതികൾ മാറിപ്പോയിക്കൊണ്ടിരിക്കുക.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
Praise the Lord.
സ്തോത്രം.
ആമേ, അത്ഭുതമാണ് ബാലഹർഷന്തന.
സുഡാനിതര ഘടകജലാധിപ യേശുവിന്റെ
ഓ
ആമേ, ഈ ഈ ദേവന്മാരെ ചുഴറ്റിക്കൊണ്ട് നടക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, എന്നതാ കയ്യിലിട്ട് വസ്ത്രം പോലെ ഇരിക്കുമല്ലോ, പമ്പരം പോലെ.
മഹാദൈവ. ആ ആ ആ
ഏ ആ സ്തോത്രം.
ആമേൻ.
ദേവന്റെ ദേവന്റെ കയ്യൊന്നുമല്ല.
ആ
ഞാൻ ഈ ആലോചന പറയുമ്പോ ആ ശക്തി വരിക, എന്താ പമ്പര ശക്തി എന്നതാ?
ആമേൻ. യെസ്.
ആമേൻ.
ദൈവാത്മാവിന്റെ കറക്കമാണ്.
യേശു.
മഹാവിഷ്ണുവിന്റെ
സ്തോത്രം.
വിടുതലായെന്ന്,
ആമേൻ.
ഹരിദാന ജലഗത
ഹല്ലേലൂയ.
വിടുതലായെന്ന്.
ആമേൻ.
ഏത് വിഷയമാ നിന്നെ വെളിപ്പെടുത്തിയത്?
യേശുവേ.
ആമേൻ.
ഏത് വിഷയമാ നീ ഭാരപ്പെട്ടത്?
ആമേൻ.
ആമേൻ.
ഏത് അനുഭവത്തിലാ നീ വീണുപോയത്?
ഹല്ലേലൂയ.
ഏത് അവസ്ഥയിലാ നീ തളരുന്നത്?
യെസ്, സ്തോത്രം.
ഏത് അനുഭവമാ നിന്നെ എതിർക്കുന്നത്?
യെസ്,
അതിന്റെ മേൽ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരിക്കുക.
യെസ്, സ്തോത്രം.
സ്തോത്രം.
ആമേ, ആമേ.
സുദർശനം.
ആ സുദർശന ചക്രം
യെസ്, സ്തോത്രം. ഖദിരാജത.
നമ്മുടെ ദൈവത്തിന്റെ കയ്യിൽ അതിന്റെ കയ്യിലും വലുതായിരിക്കുന്നത്
ആമേൻ.
സ്തോത്രം.
ഹലാജിലധര ഘടകത്തെ അധമനാധിരതം ധുനവൈരാജിതര.
അല്ലേ? സൂര്യചന്ദ്രന്മാരെ അമർത്തുന്ന ശക്തി.
ഓ
സ്തോത്രം. ആമേ.
ഹല്ലേലൂയ.
പകൽ ഓർത്തു, ദൈവം വൃഥാ ഒന്നും പറയത്തില്ല.
ആമേൻ. യെസ്, യേശുവിന്റെ നാമത്തിൽ.
നിന്നെ തന്നെ വെളിപ്പെടുത്തും,
യെസ്, സ്തോത്രം.
നിന്നെ തന്നെ. ആ അപ്പൊ ഏലിയാവ്
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
പറഞ്ഞു, എന്താ പറഞ്ഞു? ഓബദ്യാവേ, നീ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു അല്ലേ?
യെസ്.
ആമേൻ.
ഇടയ്ക്ക് ആളെ കേട്ടിട്ട്
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
നിയോഗം നിനക്കാ, കുടുംബത്തിലുള്ളവർക്കല്ല.
ആമേൻ.
യെസ്, സ്തോത്രം.
ഹല്ലേലൂയ.